ടൂറിസ്റ്റുകൾ തിരിച്ചുപോകൂ, ബാഴ്സലോണ വിൽപ്പനയ്ക്കില്ല. വിനോദസഞ്ചാരികളുടെ സ്വപ്ന നഗരമായ ബാഴ്സലോണയിലെങ്ങും പ്രതിഷേധമാണ്. വെറും 16 ലക്ഷം മാത്രം ജനസംഖ്യ. പക്ഷേ ഇവിടേക്ക് വരുന്ന സഞ്ചാരികളുടെ എണ്ണമാകട്ടെ വർഷാവർഷം 1 കോടിക്ക് മുകളിൽ. കഴിഞ്ഞ വർഷം മാത്രം എത്തിയത് 1.2 കോടി വിനോദസഞ്ചാരികൾ. വിലക്കയറ്റം രൂക്ഷമായി, വീട്ടുവാടക കുത്തനെ ഉയർന്നു. ഉയർന്ന വാടക നൽകിയാലും വീടുകൾ കിട്ടുന്നില്ല. നിയന്ത്രണങ്ങളില്ലാത്ത ടൂറിസം എല്ലാ പരിധിയും വിട്ട് ജനജീവിതത്തെ ബാധിക്കാൻ തുടങ്ങിയതോടെയാണ് ബാഴ്സലോണക്കാർ തെരുവിലിറങ്ങിയത്. 80ഓളം പ്രാദേശിക കൂട്ടായ്മകൾ ചേർന്നുള്ള Neighbourhood Assembly for Tourism Degrowth എന്ന സംഘടനയാണ് പ്രതിഷേധത്തിന് പിന്നിൽ. രാജ്യത്തെത്തുന്ന വിനോദസഞ്ചാരികളെയും പ്രതിഷേധക്കാർ വെറുതെ വിടില്ല. വാട്ടർ ഗൺ പ്രയോഗിച്ചും വെള്ളം തെറിപ്പിച്ചും വിരട്ടിയോടിക്കും. നിയമവിരുദ്ധമായി ടൂറിസ്റ്റുകൾക്ക് വാടകയ്ക്ക് നൽകുന്ന അപ്പാർട്ട്മെന്റുകൾ പിടിച്ചെടുക്കുക, വൻകിട പാർട്ടികളും ആഘോഷങ്ങളും നിയന്ത്രിക്കുക, പൊതുഖജനാവിൽ നിന്നുള്ള ടൂറിസം നിക്ഷേപങ്ങൾ അവസാനിപ്പിക്കുക എന്നിങ്ങനെ നീളുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ. സമ്പന്നമായ സാംസ്കാരിക പൈതൃകം, ഫുട്ബോളിന്റെ പറുദീസ, അവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് സ്വാഭാവികം. എന്നാൽ സ്വദേശികളുടെ ജീവിതവും സഞ്ചാരികളുടെ സൗകര്യവും ഒരേപോലെ ഏർപ്പെടുത്തുക എന്നതാണ് അധികൃതർ നേരിടുന്ന വെല്ലുവിളി.